എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റോസിൻ്റെ സെയിൽ വീഡിയോ ചെയ്യാൻ ഒരു പ്രത്യേക ഒരു എനർജിയാണ് കേട്ടോ. നമുക്ക് ബിഗ് റോസാണ്, മൂന്ന് വലിയ റോസുകൾ നമുക്ക് കോംബോ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയായിരിക്കും. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരും കേട്ടോ. വാട്സപ്പ് നമ്പർ ഇത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എത്ര എത്ര ഭംഗിയുള്ള കളേഴ്സാണെന്നറിയാമോ നമ്മുടെ ഇതേ റോസിൽ നിൽക്കുന്നത് നോക്കിക്ക്. ഈ കളറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വെക്കാനായിട്ട് ഇല്ലിനി വാങ്ങി എവിടെ വെക്കും, അതാണ് കുഴപ്പം. ഞാൻ പണ്ട് ഒരു തവണ തൻസിയിൽ നിന്ന് വാങ്ങിയ പ്ലാന്റിൽ നിറയെ പൂവാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞ് ചുമന്ന ചുമന്ന പൂക്കൾ നിറച്ചിങ്ങനെ കൊല കുത്തി പൂവുണ്ടാകുമെന്ന് പറയില്ലേ, ആ രീതിക്ക് ബഡ് റോസിലിങ്ങനെ എനിക്ക് പൂവുണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു സെക്ഷൻ കഴിയുമ്പോഴത്തേക്ക് അടുത്തത് വരും, അടുത്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്തത്, ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്നവർ അത് വേറെ. അപ്പോൾ ആ റോസിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മളിത് ഈ കൂടെ കൊടുത്ത് കൊടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പറും നമ്മൾ സ്ക്രീനിൽ ഓൾറെഡി ആ വീഡിയോയുടെ കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെപ്പറേറ്റ് നമ്മളിത് ഇങ്ങനെ കളർ എടുത്തും കൂടെ കാണിച്ചതാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. മൂന്ന് പ്ലാന്റ് ഇരുന്നൂറ്റി പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്.